ഓരോ വർഷവും യു കെയിൽ ഏകദേശം നാല് ലക്ഷം ഡ്രൈവർമാർ വാഹനമോടിക്കുമ്പോൾ തങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഡിപ്പാർട്ട്മെന്റ് ഫോർ ട്രാൻസ്പോർട്ട് കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. ഫോൺ ഉപയോഗിക്കുന്ന ഡ്രൈവർമാർ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത നാലിരട്ടിയായതിനാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ കുറച്ച് റോഡ് സുരക്ഷിതമാക്കുന്നതിനായി വാഹനമോടിക്കുമ്പോഴുള്ള മൊബൈൽ ഉപയോഗം തടയുന്നതിന് വേണ്ടി എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ക്യാമറകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആദ്യ ആഴ്ച മുതൽ യു കെയുടെ പ്രധാന റോഡുകളിലുണ്ടാകുമെന്ന് അധികൃതർ അറിയിക്കുന്നു. ഇതേ തുടർന്ന് ഈ ആഴ്ച മുതൽ ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലും യു കെയുടെ മറ്റ് പ്രധാന ഭാഗങ്ങളായ Durham, Humberside, Staffordshire, West Mercia, Northamptonshire, Wiltshire, Norfolk, Thames Valley, Sussex എന്നിവിടങ്ങളിലുള്ള ഡ്രൈവർമാർക്ക് ആയിരം പൗണ്ട് വരെ പിഴയും ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് പിടിക്കപ്പെട്ടാൽ ആറ് പെനാൽറ്റി പോയിന്റുകളും ലഭിക്കുന്നതാണ് എന്നും അവർ അറിയിച്ചു. ആദ്യം പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത്രയും പ്രദേശങ്ങളിൽ ഡ്രൈവിംഗ് നിരീക്ഷിക്കാൻ ക്യാമറ വിന്യസിക്കുന്നത്. ഇത് വിജയകരമാകുകയാണെങ്കിൽ യു കെയിലുടനീളം ഇത് വ്യാപിപ്പിക്കുമെന്നും അധികൃതർ പറയുന്നു. നിയമം ലംഘിക്കുന്ന ഡ്രൈവർമാരെ പിടികൂടുന്നതിനും റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വലിയ സംഭാവനകൾ നൽകാൻ കഴിയുമെന്ന് തന്നെയാണ് അധികൃതർ വിശ്വസിക്കുന്നത്. സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന ഡ്രൈവർമാരെയും സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത ആളുകളെയും കണ്ടെത്താൻ ഗ്രേറ്റർ മാഞ്ചസ്റ്റർ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ ക്യാമറകൾ ഉപയോഗിക്കും. കാർ അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളിൽ രണ്ടെണ്ണമാണ് സ്മാർട്ട് ഫോണുകളുടെ ഉപയോഗവും സീറ്റ് ബെൽറ്റ് കൃത്യമായി ധരിക്കാത്തതുമെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പുതിയതായി റോഡുകളിൽ പ്രവർത്തനക്ഷമമാകുന്ന ക്യാമറകൾ അക്യൂസെൻസസ് എന്ന കമ്പനിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ നൂതന എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഡ്രൈവർമാർ അവരുടെ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നും സീറ്റ് ബെൽറ്റ് ധരിക്കാതെയാണോ വാഹനം ഓടിക്കുന്നത് എന്നും കൃത്യമായി കണ്ടെത്താനാകും. മണിക്കൂറിൽ നൂറ്റി എൺപത്തിയാറ് മൈൽ വേഗതയിൽ ഓടുന്ന വാഹനങ്ങളുടെ ചിത്രങ്ങൾ വരെ അനായാസം ക്യാമറയ്ക്ക് പകർത്താനാകും. എ ഐ സിസ്റ്റം ചിത്രങ്ങൾ കൃത്യമായി വിശകലനം ചെയ്ത് റിസൾട്ട് നൽകുന്നതാണ്. സിസ്റ്റം രണ്ട് ഫോട്ടോകളാണ് എടുക്കുക. ഒന്ന് ഡ്രൈവർ ഫോൺ കൈവശം വെച്ചിരിക്കുകയാണോ എന്നറിയാനും മറ്റൊന്ന് സീറ്റ് ബെൽറ്റുകൾ ധരിച്ചിട്ടുണ്ടോ എന്നറിയാനും. രണ്ടും വ്യത്യസ്ത ആംഗിളിൽ നിന്ന് എടുക്കുന്നതിനാൽ ചിത്രം അനായാസം വിശകലനം ചെയ്യാൻ ക്യാമറയ്ക്ക് സാധിക്കുന്നതാണ്. ശേഷം ഓഫീസർ ചിത്രം പരിശോധിക്കുകയും കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഡ്രൈവർക്ക് പെനാൽറ്റി നോട്ടീസ് ലഭിക്കുന്നതുമാണ്. ഇത്തരത്തിലുള്ള അപകടകരമായ സ്വഭാവങ്ങൾ വെട്ടിക്കുറച്ച് എല്ലാവർക്കും റോഡുകൾ സുരക്ഷിതമാക്കുക എന്നതാണ് എ ഐ ക്യാമറകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതിയ എ ഐ ക്യാമറകൾ ഇതിനകം തന്നെ അവയുടെ ഫലപ്രാപ്തി തെളിയിച്ചിട്ടുള്ളവയാണ്. ഡെവോണിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനേഴ് ഡ്രൈവർമാർ അവരുടെ ഫോൺ ഉപയോഗിക്കുന്നതായും നൂറ്റി മുപ്പത് ഡ്രൈവർമാർ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ യാത്ര ചെയ്യുന്നതായും സിസ്റ്റത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഹാംഷെയറിലെയും തേംസ് വാലിയിലെയും പോലീസ് എ ഐ ക്യാമറയുടെ സഹായത്തോടെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഏകദേശം അഞ്ഞൂറ് ഡ്രൈവർമാരെ നിയമം ലംഘിച്ചതിന് പിടികൂടിയിട്ടുണ്ട്. എന്നാൽ നിലവിലെ എ ഐ ക്യാമറ ട്രയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ പ്രവർത്തിക്കുന്നതാണ്. ഇത് വിജയകരമാണെന്ന് തെളിഞ്ഞാൽ സാങ്കേതികവിദ്യ യു കെയിൽ ഉടനീളം വ്യാപിപ്പിക്കുമെന്ന് അധികൃതർ അറിയിക്കുന്നു. നിയമം ലംഘിക്കുന്ന കൂടുതൽ ഡ്രൈവർമാരെ പിടികൂടാൻ മോട്ടോർ വേകളിലും തിരക്കേറിയ റോഡുകളിലും ക്യാമറകൾ സ്ഥാപിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഈ അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിലൂടെ എത്ര ഡ്രൈവർമാർ നിയമം ലംഘിക്കുന്നുവെന്ന് നന്നായി മനസ്സിലാക്കാനും തങ്ങളുടെ റോഡുകളിലെ അപകടകരമായ ഡ്രൈവിംഗ് രീതികൾ കുറയ്ക്കാനും സാധിക്കുമെന്നാണ് ട്രാൻസ്പോർട്ട് ഫോർ ഗ്രേറ്റർ മാഞ്ചസ്റ്ററിന്റെ ഹൈവേ ഡയറക്ടർ പീറ്റർ ബോൾട്ടൺ പറയുന്നത്. പുതിയ എ ഐ ക്യാമറകൾക്ക് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് ആർ എ സിയിൽ നിന്നുള്ള വിദഗ്ധരും പറയുന്നു. പോലീസിന് എല്ലായിടത്തും എപ്പോഴും ഉണ്ടായിരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പുത്തൻ സാങ്കേതികവിദ്യ വിപ്ലവം തന്നെ സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. ട്രയൽ തുടരുന്നതിനാൽ ഡ്രൈവർമാർ അവരുടെ ഫോണുകൾ കയ്യെത്താത്ത വിധം വാഹനത്തിൽ സൂക്ഷിക്കുകയും എപ്പോഴും സീറ്റ് ബെൽറ്റ് ധരിക്കുകയും ചെയ്ത് ശ്രദ്ധയോടെ വാഹനം കൈകാര്യം ചെയ്ത് പിഴകളിൽ നിന്നൊഴിവാകാനും റോഡിനെ കൂടുതൽ സുരക്ഷിതമാക്കാനുമാണ് അധികൃതർ നിർദ്ദേശിക്കുന്നത്.